Hi friends, welcome to AK Talks. ഞാൻ അനന്യ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മനഃശാസ്ത്ര ചിന്താധാരകളാണ്. അതിൽ ഫസ്റ്റ് പോയിന്റ് നല്ല ഘടനാവാദം. എന്താണ് ഘടനാവാദം എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറലിസം. ഒരു വസ്തു അതിന്റെ സ്വഭാവം മനസ്സിലാക്കുന്നത് അതിന്റെ ഘടനയിലൂടെയാണ്. ഒരു വസ്തു അതിന്റെ സ്വഭാവം മനസ്സിലാക്കുന്നത് അതിന്റെ ഘടനയിലൂടെയാണ്. ഈ ഒരു ആശയം കൊണ്ടുവന്ന ആരാണ്? വില്യം വൂണ്ടാണ്. ആരാ ഈ ആശയം കൊണ്ടുവന്നത്? William Wundt. William Wundt ആരാ? നമ്മൾ ഇന്നലെയും കേട്ടു, പഠിച്ചു. ആരാണ് വില്യം വൂണ്ട് എന്ന് പറഞ്ഞാൽ? ഫാദർ ഓഫ് സൈക്കോളജി എന്നറിയപ്പെടുന്ന ആരാണ്? വില്യം വൂണ്ടാണ്. അതേപോലെ തന്നെ എക്സ്പെരിമെന്റൽ സൈക്കോളജി എന്ന് വെച്ചാൽ ആരാണ്? വില്യം വൂണ്ടാണ്. ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല കൊണ്ടുവന്നത് വില്യം വൂണ്ടാണ്. 1879 ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല കൊണ്ടുവന്നത് വില്യം വൂണ്ടാണ്. നമ്മളെ ജർമ്മനിയിലെ ലിപ്സിഗ് സർവകലാശാലയിലാണ് വന്നത്. ജർമ്മനിയിലെ ലിപ്സിഗ് സർവകലാശാലയിൽ. രണ്ടാമത്തെ പറഞ്ഞാൽ ധർമ്മവാദം, ഫങ്ഷണലിസം. എന്നുവെച്ചാൽ എന്താണ്? പരിസരമായിട്ട് ഇണങ്ങിപ്പോവാൻ ഒരു ജീവിയെ സഹായിക്കുന്നതിനാണ് നമ്മൾ എന്താ പറയുക? ധർമ്മവാദം എന്ന് പറയാം. പരിസരമായിട്ട് ഇണങ്ങിപ്പോവാൻ ഒരു ജീവിയെ സഹായിക്കുന്നതിന് എന്താ പറയാ? ധർമ്മവാദം എന്ന് പറയാം. ഇത് അത്ര ഇമ്പോർട്ടന്റ് അല്ല, എന്നാലും മനസ്സിലാക്കി വെക്കുക. അതിന് ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? William James, John Dewey, Har. മൂന്നാമത്തെ പറഞ്ഞാൽ സമഗ്രതവാദം, ഗസ്റ്റാളിസം. ഇതിന് ഉപജ്ഞാതാവ് ആരാണ്? മാക്സ് വെർത്തീമർ. ഇതിൽ നമുക്ക് ഈ ഗസ്റ്റാൾട്ട് ആശയവുമായി ബന്ധപ്പെട്ട് കുറച്ച് പരീക്ഷണങ്ങൾ, എന്തൊക്കെ പരീക്ഷണങ്ങളായിരുന്നു എന്ന് പഠിക്കാനുണ്ട്. അതിലൊന്ന് പറഞ്ഞാൽ കോഹ്ലർ സുൽത്താൻ എന്ന ചിമ്പാൻസിയെ ഉപയോഗിച്ച് നടത്തിയ വിവിധ പരീക്ഷണങ്ങളാണ്. സുൽത്താൻ എന്ന ചിമ്പാൻസിയെ ഉപയോഗിച്ച് നടത്തിയ പരീക്ഷണമാണ്. അതിൽ രണ്ടാമത്തെ പറഞ്ഞാൽ മാക്സ് വെർത്തീമർ മനുഷ്യക്കുട്ടികളിൽ നടത്തിയ ഗണിത പ്രശ്നം ഉപയോഗിച്ചുള്ള പരീക്ഷണം. മനുഷ്യക്കുട്ടികളിൽ ഗണിത പ്രശ്നം ഉപയോഗിച്ചുള്ള പരീക്ഷണം. മൂന്നാമത്തെ പറഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങളിലും കുതിരകളിലും നടത്തിയ പരീക്ഷണം. ഇങ്ങനെ മൂന്ന് പരീക്ഷണങ്ങളാണ് അതിൽ നടന്നത്. നാലാമത്തെ പറഞ്ഞാൽ വ്യവഹാരവാദം, ബിഹേവിയറിസം. എന്താണ് ബിഹേവിയറിസം എന്ന് പറഞ്ഞാല്? ഓരോ വ്യവഹാരങ്ങളും ഒരു സ്റ്റിമുലസ് റെസ്പോൺസിൽ അധിഷ്ഠിതമായിരിക്കും. ഓരോ വ്യവഹാരങ്ങളും ഒരു സ്റ്റിമുലസ് റെസ്പോൺസിൽ അധിഷ്ഠിതമായിരിക്കും. ഇതിന്റെ ഉപജ്ഞാതാവ് ആരാണ്? JB Watson. നമ്മൾ ഇന്നലെ നോക്കിയത് ആരാണ് വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവ്? JB Watson ആണ് ഉപജ്ഞാതാവ്. അഞ്ച് പറഞ്ഞാല് മാനസികാപഗ്രഥനം. അബോധ മനസ്സിന്റെ ചോദങ്ങളാണ് ചിന്തയിലൂടെയും സ്വപ്നങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും ഒരു വ്യക്തിയിൽ പ്രകടമാകുന്നത്. എന്താണ്? അബോധ മനസ്സിന്റെ ചോദങ്ങളാണ് ചിന്തയിലൂടെയും സ്വപ്നങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും ഒരു വ്യക്തിയിൽ പ്രകടമാകുന്നത്. ഇതിന് ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? മാനസിക അപഗ്രഥനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം ഇത് എഴുതിയത് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം ഇത് എഴുതിയത് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. നമ്മൾ ആറാമത്തെ പോയിന്റ് മാനവികതാവാദം. ഇത് കൊണ്ടുവന്ന ആരാന്നറിയോ? എബ്രഹാം മാസ്ലോ, അതേപോലെ തന്നെ കാൾ റോജർ, ഇവരൊക്കെയാണ് അത് കൊണ്ടുവന്നത്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുകയാണെങ്കിൽ ആത്മസാക്ഷാത്കാരം. കഴിഞ്ഞ കേട്ടിൽ നമുക്ക് ജ്ഞാനനിർമ്മിതിവാദത്തിൽ നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ട്. ഒന്ന് പറഞ്ഞാൽ ലിറ്റിൽ സയന്റിസ്റ്റ് എന്ന് പറഞ്ഞത് ആരാണ്? ജീൻ പിയാഷെ. അതേപോലെ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം തന്നെയാണ്? ലെവ് വൈഗോട്സ്കിന്റെ.